ഇന്ന് ശനിയാഴ്ച ദിവസം രാവിലെയാണ് പതിവ് കുക്കിംഗ് പരിപാടികൾ തുടങ്ങിയിട്ട് തുടങ്ങാൻ പോവാണ്. രണ്ട് പച്ചത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പയറും കൂടി ഇട്ടാണ് തോരൻ വെക്കുന്നത്. നമ്മുടെ പച്ച പയർ, നീളത്തിലുള്ള പയറുണ്ടല്ലോ, ഒടിയൻ പയർ, അത് അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് തലേ ദിവസം തന്നെ. അന്നേരം ആ പയറും നമ്മുടെ പച്ചത്തക്കയും കൂടാണ് ഇന്ന് തോരൻ വെക്കാൻ വേണ്ടി പോകുന്നത്. കയ്യിൽ ഗ്ലൗസൊക്കെ, കുക്കിംഗ് ഗ്ലൗസാണിത് കേട്ടോ, നമ്മുടെ സാധാരണ മറ്റേ ഗ്ലൗസ് അല്ല, കുക്കിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഗ്ലൗസാണ്. ഇപ്പോൾ ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒട്ടും തന്നെ എല്ലൊന്നും ഇല്ലാത്ത മാംസം മാത്രമുള്ള ചിക്കനാണ്. ഇതിപ്പോൾ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കറി വെക്കുന്നതിന് മുമ്പായിട്ട് ചാറൊന്നും ഇല്ലാതെ പറ്റിച്ചെടുക്കുന്ന ഒരു ഒരു ഒലത്ത് പോലത്തെ ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പിലയും ഉപ്പും കൂടെ ചേർത്ത് നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ ഇന്നിവിടെ ഇവിടെ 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 ചേർക്കാൻ പോകുന്ന മസാല എന്ന് പറയുന്നത് ബട്ടർ ചിക്കൻ്റെ മസാലയാണ് ചേർക്കുന്നത്. ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ആണ് ഈ മസാല ചേർക്കുന്നത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നെ ചേരുവകളൊക്കെ ചേർക്കണം, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളിയൊക്കെ ചേർക്കണം. ഇത് ബട്ടർ ചിക്കൻ്റെ മസാലയാണിത്. ഞാനിത് കീറി ഇത് പൊട്ടിച്ചെടുത്തപ്പോൾ ഞാൻ ആ കവറെല്ലാം അങ്ങ് കീറി കളഞ്ഞപ്പോൾ ഇത് മാത്രം, ഈ പേര് മാത്രമാണ് അവശേഷിച്ചത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ചിക്കൻ മസാല ഇട്ട് നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ, കുക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാൻ ഇപ്പോൾ ഉപ്പ് ചേർക്കുവാണ്, കുറച്ച് ഉപ്പ്. പിന്നെ നമുക്ക് ആ കറി ഒക്കെ വെക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വേറെ ഉപ്പൊക്കെ ചേർക്കാം. ഒരുപാട് ഉപ്പ് നമുക്ക് വാരിയിടേണ്ട കാര്യമില്ല. അത് ഇവനെ ഒന്ന് ഇളക്കി വെക്കട്ടെ. ഈ പാത്രത്തിൽ ആദ്യം ഇതിട്ടൊന്ന് വേവിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മളെല്ലാം കൂടെ കടുവറുത്ത് ഇങ്ങനെ ഉലർത്തിയെടുക്കുന്നത്. എന്താണേലും നമ്മളൊരു ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് നേരം വരെ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ ചിക്കനിൽ അരപ്പ് പിടിക്കത്തില്ല. എങ്ങനെ ചിക്കൻ കറി വെച്ചാലും എല്ലുള്ളയാണേലും എന്തോ ആയാലും നമ്മൾ പിന്നെ കുറച്ച് ഉള്ളിയോടൊക്കെ ഇട്ട് ഇനി എവിടെയെങ്കിൽ നല്ലതാണ്. അത് പിന്നെ ഞാൻ പിന്നെ ചേർക്കാം. പിന്നെ വഴറ്റി നമ്മൾ നല്ലതുപോലെ ചുമക്ക ഒന്ന് വഴറ്റിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ചുമ്മാതെ ഒന്ന് പിടിച്ചൊന്ന് ഇരിക്കട്ടെ കുറച്ച് നേരത്തേക്ക്. എന്നിട്ടാണ് നമ്മളിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, രണ്ട് മൂന്ന് നേരം കൂട്ടാൻ വേണ്ടി മാത്രം. ഇത് വെന്ത് വരുമ്പോൾ ഒരുപാട് കാണും, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് വരുമ്പോഴത്തേക്കും. ഇനി നമ്മുടെ തോരൻ വെക്കാനുള്ള പരിപാടി തുടങ്ങണം. ഇവനെ കുറച്ച് നേരം അവിടെ ഒന്ന് ഇരിക്കട്ടെ, എന്നിട്ട് കറി വെക്കാം. ഇനി നമ്മുടെ പച്ചയേത്തക്ക അരിഞ്ഞതും നമ്മുടെ നീളത്തിലുള്ള അച്ചിങ്ങ പയറും കൂടെ തോരൻ വെക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം ഒലിവ് ഓയിൽ ഒഴിച്ച് പിന്നെ കടുകിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഒരുപാട് കുഞ്ഞുള്ളി അരിഞ്ഞതും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ വഴറ്റാൻ പോവുകയാണ്. ഒന്ന് വഴറ്റിയിട്ടാണ് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറ് ചേർത്ത്, പയറും നമ്മുടെ ഏത്തക്കയും കൂടെ ചേർത്ത് നമ്മളിവിടെ തോരൻ വെച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്.
നമ്മുടെ പയറിൻ്റെ മുകളിലോട്ട് ഞാൻ പിന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നതിന് മുമ്പായിട്ട് അറിയാതെ നമ്മുടെ ചിക്കൻ മസാല ഒരു സ്വല്പം എടുത്തിട്ടു, അറിയാ അറിയാതെ എടുത്തിട്ടാണ്, മഞ്ഞൾപ്പൊടിയാണെന്നും കരുതി ഇട്ടതാണ്. കണ്ടോ, ക്യാബിനറ്റിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാം, എല്ലാം തന്നെ എൻ്റെ ക്യാബിനറ്റിനകത്ത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം തന്നെ കുപ്പിക്കകത്ത് കണ്ടോ. പക്ഷെങ്കിൽ ഇതിനെ ഇതിന് പകരം എൻ്റെ കൈ ചെന്നത് ഇതിനകത്തോട്ടാണ്. എന്താ പറയുക, കണ്ടോ, എല്ലാം നമ്മുടെ കുപ്പിക്കകത്ത് ഇവിടെ സ്റ്റോക്കാണ്. കൈ പക്ഷേ അറിയാതെ നമ്മുടെ ടർമറിക്കിന് പകരം നമ്മുടെ ഈ ചിക്കൻ മസാലയിലോട്ടാണ് കൈ ചെന്നത്. ഇനി നമ്മൾ ഇവനെ ഒന്ന് ഉപ്പൂടെ ചേർത്ത് ഇളക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ വൻ നമ്മുടെ അച്ചിങ്ങ പയറാണിത്. ഇനി ഇളക്കിയതിന് ശേഷമാണ്, ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വഴറ്റുന്ന ഉള്ളിയിലോട്ട് ചേർക്കാം. ചിക്കൻ മസാലേ നീ എൻ്റെ പയറിനകത്ത് കൂടി പറ്റിയോ? നമ്മുടെ പയറിന് ഒന്ന് രണ്ട് ആവിയൊക്കെ വന്നതിന് ശേഷമാണ് ഞാനിവിടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്ക ചേർക്കാൻ വേണ്ടി പോകുന്നത്. ഏത്തക്ക ചേർക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ വെള്ളം സ്വല്പം ചേർത്ത്, ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഒരു സ്വല്പം വെള്ളം പയറിന് ചേർത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഞാൻ പയർ തന്നെ വേവിക്കുവാണെങ്കിൽ പിന്നെ വെള്ളം ചേർക്കത്തില്ല, ആവിയിൽ തന്നെ അത് വേവിച്ചെടുക്കും. പക്ഷെ നമ്മുടെ ഏത്തക്കയ്ക്ക് സ്വല്പം വെള്ളം വേണമല്ലോ, അതുകൊണ്ട് നമ്മളിവിടെ സ്വൽ അയ്യോ അടപ്പ് മറിഞ്ഞ് ദൂരെ പോയി. ഓക്കെ, ഇനി സോറി ഗൈസ്, ആ വലിയ അടപ്പായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചങ്ങ് പോയതാണ് കേട്ടോ. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ലോയിലല്ല, മീഡിയം ടു ലോ. അവിടെ കിടന്ന് ഇനി നമ്മുടെ തോരനാവട്ടെ. അങ്ങനെ നമ്മുടെ ചിക്കൻ മസാല ചേർത്ത നമ്മുടെ പിന്നെ അച്ചിങ്ങ പയറ് എന്തുവാ ഏത്തക്ക തോരൻ റെഡിയായി. നല്ല രുചിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുറച്ചും കൂടെ ഇടാൻ തോന്നുന്നു, ചിക്കൻ മസാല ചേർത്തുകൊണ്ട് നല്ലൊരു രുചിയുണ്ട്. നമ്മളറിയാതെ മഞ്ഞൾപ്പൊടിക്ക് പകരം ചേർത്തതാണെങ്കിൽ പോലും എനിക്കത് ഇപ്പം നല്ല ഇഷ്ടമായിട്ട് തോന്നുന്നു. അതിൻ്റെ രുചി ഒത്തിരി ഒന്നും വാരിയിട്ടില്ല, സ്വല്പമേ ഇട്ടുള്ളൂ. എന്നാലും നമുക്ക് ഒരു രുചിയുണ്ട് ഇതിന്. അങ്ങനെ തോരൻ റെഡി. വേണ്ട, നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തുകൊണ്ടേയിരിക്കുന്നു. ഇനി അതിന് നമ്മൾ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ വഴറ്റി ചേർക്കണം. തക്കാളി തൊലി കളഞ്ഞിവിടെ അരിയാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. തോരൻ തോരൻ വെച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് തോന്നി എന്നാൽ വേണ്ട കുറച്ച് ഉരുളൻകിഴങ്ങ് ഇവിടെ വെറുതെ കുത്തിയിരിക്കുന്നു. എന്നാൽ പിന്നെ ഇവനെ ചട്ടിയിലാക്കാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇതേണ്ട ഇതേണ്ട മുള വരുന്ന കണ്ടോ.
അവനിതിന് കിടന്ന് മുളച്ച് കായാവും. അതിന് മുന്നേ നമുക്ക് ഇവനെ ഒന്ന് മെഴുക്ക് പുരട്ടാൻ വേണ്ടി ഒരു അഞ്ചാറെണ്ണം എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ചിക്കൻ കറിക്കകത്തോ എന്ത് നമ്മൾ വെച്ചാലും പിന്നെ ഉപ്പും എരിയൊക്കെ കൂടിക്കഴിഞ്ഞാൽ രണ്ട് പൊട്ടറ്റോ മുറിച്ച് വെച്ച്, അല്ലെങ്കിൽ ഒരു പൊട്ടറ്റോ മുറിച്ച് ഇതുപോലെ രണ്ടാക്കി വെച്ച് ഇതിനകത്തിട്ട് വേവിച്ചാൽ മതി. ഇപ്പോൾ എൻ്റെ ചിക്കൻ കറിക്ക് ഉപ്പും കൂടി എരിയും എരിവും കൂടി കുറച്ചും കൂടെ ടൊമാറ്റോ സോസ് ചേർത്തായിരുന്നു. അതും നല്ല ഒരു ടിപ്പാണ്. നമ്മൾ ടൊമാറ്റോ സോസ് കൂടെ ചേർക്കണം. പുളിയുള്ള എന്ത് വേണേലും ചേർക്കാം, അത് ഉണ്ടാക്കുന്ന കറികൾക്ക് അനുസരിച്ചിരിക്കും. ഇപ്പോൾ എനിക്കതിന് ടൊമാറ്റോ സോസ് ചേർക്കായിരുന്നു. ഞാൻ ടൊമാറ്റോ അരച്ച് ചേർത്ത് എന്നിട്ടും പിന്നെ ഇച്ചിരിയും കൂടെ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. അന്നേരം അതും നമ്മുടെ എരിവോ ഉപ്പുമൊക്കെ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പൊട്ടറ്റോ ഇതിനകത്തിട്ട് വേവിച്ചെടുത്താലും മതി. നമ്മുടെ പൊട്ടറ്റോ ഇതിനകത്ത് ഉപ്പും എരിവൊക്കെ അങ്ങ് വലിച്ചെടുക്കുന്നൊരു സാധനമാണ്. ഒരു സ്വല്പം എരിവ് കൂടി പോയെന്നേ ഉള്ളൂ. അതിനാണ് ഞാൻ ഒരു പൊട്ടറ്റോ രണ്ടായിട്ട് മുറിച്ചിട്ടത്. ഇപ്പം നമുക്ക് ഒരുപാട് എരിവ് കൂടിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടൊമാറ്റോ സോസ് ചേർക്കാം. പിന്നെ എന്തുവാ ഏറെ പൊട്ടറ്റോ കൂടെ ചേർക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആവാറായി. ആ പൊട്ടറ്റോ കൂടെ വെന്താ ഉപ്പും എരിയൊക്കെ ഒന്ന് വലിച്ചെടുക്കട്ടെ. നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അങ്ങനെ തോരൻ ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് പാത്രങ്ങൾ കൂടെ ഞാൻ പരിചയപ്പെടുത്താം. ഇന്നലെ ഞാൻ മേസീസിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ രണ്ട് പാത്രങ്ങൾ. ഇത് നമുക്ക് നല്ല കട്ടിയുള്ള പ്യുവർ സ്റ്റീലാണിത്. കണ്ടോ, വായിച്ച് നോക്കിക്കൊള്ളീൻ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അൻപത് ഡോളറും ടാക്സുമാണ്. അൻപത് ഡോളർ എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിൽ അയ്യായിരത്തി അയ്യായിരം ഡോളറോളം വരും അൻപത് ഡോളറിൻ്റെ പാത്രം. പിന്നെ ടാക്സ് ഉണ്ട്, അഞ്ച് ഡോളർ ടാക്സ് ഉണ്ട്. അന്നേരം അൻപത്തഞ്ച് ഡോളറോളം കാണി ബില്ല് കാണില്ലേ നിങ്ങൾ. ഈ രണ്ട് പാത്രത്തിൻ്റെ വിലയും കൂടെ പറയുന്നത് അറുപത്തഞ്ച് ഡോളർ പതിനഞ്ച് സെൻറ്റ് കേട്ടോ. ആ ഒരു പാത്രത്തിൻ്റെ വില തന്നെ അമ്പത് ഡോളറും ടാക്സും കൂടെ ചേർത്താണ് കേട്ടോ. ഇത് അത്രയും വിലയില്ല. ഇതിനാണ് അത് ഈ ഡോളർ അതാണ്ടേ. ഇത് സെയിലിൽ കിടന്നതാണ് ഈ പാത്രം കേട്ടോ. നമുക്ക് മേസീസിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് അത്ര സെയിലൊന്നും അവിടെ കിട്ടത്തില്ല. കണ്ടോ നമ്മുടെ മേസീസ് കണ്ടോ. ഇവിടുന്നാണ് ഈ രണ്ട് പാത്രങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. ടോട്ടൽ അറുപത്തഞ്ച് ഡോളർ പതിനഞ്ച് പൈസ ആയിട്ടുണ്ട്. ആറായിരത്തി നമ്മുടെ നാട്ടിലെ പൈസ വെച്ച് പറയുവാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് ഡോളർ ആറായിരത്തി അഞ്ഞൂറ് രൂപ പതിനഞ്ച് പൈസ. പതിനഞ്ച് പൈസ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഡോളർ ഇരുപത്തഞ്ച് രൂപയോളം വരെ. ഓ, എൻ്റെ മനസ്സിലെപ്പോഴും ഡോളർ ഡോളർ എന്നേ വരത്തുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ പാത്രം ഇനിയും തുറക്കാൻ പോവാണ്. ഇത് എനിക്ക് ചോറൊക്കെ നമുക്കിത് തിള ഇതാണ് കൂടിയ പാത്രം എന്ന് പറയുന്നത് ഇത് കേട്ടോ.
അവിടെ പാത്രത്തിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ് ഡോളറിൽ കുറഞ്ഞ അവിടെ പാത്രമൊന്നുമില്ല. പിന്നെ ഇതുപോലുള്ള ചെറിയ പാത്രങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഞാൻ വളരെ കെയർഫുള്ളായിട്ട് പൊട്ടിക്കട്ടെ. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ തിരിച്ചു കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് പൊട്ടിക്കാവൂ. അവർ അവരെടുക്ക എടുക്കുമോന്ന് തന്നെ സംശയം നമ്മൾ തിരിച്ചുകൊണ്ട് കൊടുത്താൽ. പക്ഷേ തേർട്ടി ഡേയ്സിനകം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അവർ എടുക്കും. നമ്മളതുകൊണ്ട് കവറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വേണം പൊട്ടിച്ചെടുക്കാൻ. അത്ര പെർഫെക്റ്റായിട്ടൊന്നും പാത്രം വെളിയിലെടുക്കാനൊക്കത്തില്ല കവറ് പൊട്ടിക്കാതെ. നമുക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ തിരിച്ചെടുത്തേ ഒക്കത്തുള്ളൂ, വേറെ നിവൃത്തിയൊന്നുമില്ല. നമ്മൾ അറുപത്തഞ്ച് ഡോളറിൻ്റെ അല്ല അൻപത് ഡോളറിൻ്റെ, ഓ my God, അമ്പത്തഞ്ച് ഡോളറിൻ്റെ പാത്രം ആദ്യം പുറത്തെടുക്കുവാണ് കേട്ടോ. നല്ല കട്ടിയും നല്ല പ്യുവർ സ്റ്റീലാണ്. ഇതിനത്ര കട്ടിയില്ല, അതുകൊണ്ടാണ് അത്ര വില കുറവ്. അതുപോലെ തന്നെ പിന്നെ സെയിലിൽ കിടന്നതാണിത് കേട്ടോ. ഇതിന് ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അൻപത് ഡോളറാണ്. പത്ത് ഡോളറിന് അവിടെ സെയിൽ ഇട്ടിരിക്കുവാണ്. പിന്നെ നമ്മുടെ കൂപ്പണും മേച്ചീസ് കാർഡിൻ്റെയൊക്കെ പോയിൻറ്റൂടൊക്കെ ആകുമ്പോഴാണ് അത്ര വില കുറച്ച് നമുക്ക് കിട്ടുന്നത്. വാവ്, സൂപ്പർ പാത്രമാണല്ലോ. കണ്ടോ, ഇതിൻ്റെ അടപ്പിൽ നമുക്കിത് ചോറൊക്കെ ഊറ്റണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, വെള്ളം നമുക്കിങ്ങനെ ചായച്ച് ചായച്ചിങ്ങനെ വെച്ചിരുന്നാൽ മതി. കണ്ടോ, വെള്ളം ഊറി ഇങ്ങനെ വരും. അതുകൂടെ പാസ്ത അങ്ങനെയൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വില. നല്ല സൂപ്പർ പാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി ചോറ് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി പോവാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പാത്രം പുറത്തെടുത്തിരിക്കുന്നത്. വീട്ടിനകത്തിരിക്കുന്ന രണ്ട് മൂന്ന് പാത്രങ്ങൾ നമ്മൾ കാലപുരിയേക്ക് അയക്കാൻ വേണ്ടി പോവാണ് എത്രയും വേഗം. അതുകൊണ്ടാണ് പുതിയ പാത്രങ്ങൾ അവിടെ സ്ഥാനം പിടിക്കുവാണ്. ഇതാണ് ഞാനിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഈ പാത്രം ചോറ് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി പോവാ കേട്ടോ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. ഇനി പൊട്ടറ്റോ മെഴുക്ക് വരട്ടെ. രണ്ട് രണ്ടാമത്തെ പാത്രവും ഇനി തുറന്ന് കാണിച്ചില്ലെന്ന് പറയണ്ട. രണ്ട് ഓ ടേപ്പാന്നേ. അപ്പോൾ നമ്മുടെ ചെറിയ പാത്രവും തുറന്ന് കാണിക്കാം. ആ, ഇവന് സൂപ്പറാണല്ലോ. വാവ്, സൂപ്പർ. ഇതിൻ്റെ അത്ര കട്ടിയില്ല. ഇതിൻ്റെ വില ഇതോടെ വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ ഇപ്പോൾ എൻ്റെ അടുക്കളയിൽ സ്റ്റീൽ പാത്രങ്ങളും പിന്നെ കാസ്റ്റ് അയണും ചട്ടിയും അല്ലാതെ വേറെ ഒരു തരം പാത്രങ്ങളും ഞാൻ യൂസ് ചെയ്യത്തില്ല. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രവും ഞാൻ എൻ്റെ അടുക്കളയ്ക്കകത്തുനിന്ന് അടുക്കളയുടെ പരിസരത്ത് കയറ്റത്തില്ല. ഇപ്പോൾ ഉള്ള രണ്ട് മൂന്ന് നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ് എടുത്ത് കാലപുരിയേക്ക് അയക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ വീട്ടിനകത്ത് ഇപ്പോൾ സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ കാസ്റ്റ് അയൺ പാത്രങ്ങളും ചട്ടികളും കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. ഇപ്പോൾ നമ്മുടെ ചീനച്ചട്ടിയിൽ രണ്ട് മൊരിഞ്ഞ് വരുന്ന നമ്മുടെ പൊട്ടറ്റോ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. കരിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ പുതിയ പാത്രത്തിൽ ചോറ് വെട്ടി തിളയ്ക്കുന്നു. ഇനി അവനെ ഊറ്റണം.
ഇത് വളരെ നല്ല ഉപയോഗമാണ് കേട്ടോ. ഇത് നമ്മൾ ചരിച്ചിങ്ങനെ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ പിടിച്ച് വെച്ച് ചായച്ചൊരു പാത്രത്തിലോട്ട് വെച്ചിരുന്നാൽ മതി. നമ്മുടെ ഇതിൻ്റെ ചോറിൻ്റെ വെള്ളം എല്ലാം ഞാനിപ്പോൾ അങ്ങനെയാണ് ഊറ്റിയെടുത്തത് കേട്ടോ. അല്ലാതെ മറ്റേ സാധാരണ രീതി ഞാനിങ്ങനെ വേറൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ കമത്തി കിഴുത്ത പാത്രത്തിലോട്ട് ഇടുമായിരുന്നു ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഇതും കൊണ്ട് തന്നെയാണ് വാർത്തത്. രണ്ട് സൈഡിലും വെള്ളം ഇങ്ങനെ ഉണ്ട്. നമ്മളിങ്ങനെ ചായച്ചിങ്ങനെ രണ്ട് കൈ കൊണ്ടും പിടിച്ച് വെച്ച് വേറൊരു പാത്രത്തിലോട്ട് ചായച്ച് വെച്ചാൽ മതി. ഞാൻ അടിയിൽ കാണിക്കാം കണ്ടോ, ഒട്ടും തന്നെ വെള്ളമില്ല. സൂപ്പർ ഉപയോഗമാണല്ലോ. നമ്മൾ അൻപത്തഞ്ച് ഡോളർ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ഉപയോഗമാണ്. ചോറ് വേവിക്കുകയും ഊറ്റുകയും രണ്ടും നമുക്ക് ഒന്നിച്ച് ചെയ്യാം. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിനി കഴിക്കാൻ പോവാണ്. പൊട്ടറ്റോ മെഴുക്കുപുരട്ടി, നമ്മുടെ അച്ചിങ്ങപ്പയറും ഏത്തക്കയും കൂടെ ചേർത്തുള്ള തോരൻ, നമ്മുടെ ചോറ്, നമ്മുടെ പുതിയ പാത്രത്തിൽ ചോറ്, പിന്നെ നമ്മുടെ ചിക്കൻ കറി. കണ്ടോ, പൊട്ടറ്റോയ്ക്കകത്ത് പൊട്ടറ്റോ നമ്മുടെ എരിവെല്ലാം വലിച്ചെടുത്തു. ഇങ്ങനെ അറിഞ്ഞൂടാത്തവർ ഇങ്ങനെ ഒന്ന് ചേർത്താൽ മതി കേട്ടോ. ഇപ്പം എരിവെല്ലാം കുറഞ്ഞിട്ട് കുറച്ചുകൂടെ എരിവ് ചേർക്കാൻ തോന്നുന്നു എനിക്ക്. നമ്മുടെ ഈ പൊട്ടറ്റോ ആശാന്മാർ നമ്മുടെ എരിവെല്ലാം എടുത്തുകൊണ്ട് പോയി. ഞാനിനി ചോറ് കഴിക്കട്ടെ. അങ്ങനെ അങ്ങനെ ഞാൻ എൻ്റെ ചെറിയ ഈ ഊണ് കഴിക്കാൻ പോവാണ്. വിശന്നിട്ട് ഏതാണ്ടൊക്കെ പറയുന്നു. എൻ്റെ ഇത്രയും നേരം വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye bye. Video ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒട്ടും എരിയില്ല കേട്ടോ, ഞാനുള്ളതാണ് പറഞ്ഞത്. നമ്മുടെ പൊട്ടറ്റോ നമ്മുടെ എരിവും ഉപ്പും എല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. അറിഞ്ഞൂടാത്തവർ അറിഞ്ഞു അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. എരിവപ്പ് ഉപ്പുമൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ രണ്ട് പൊട്ടറ്റോ എപ്പോഴും വീട്ടിനകത്ത് കരുതിയേക്കുക. ഒമാരെ കണ്ടിച്ചെന്നത്തോടെ ഇട്ടാൽ മതി. Bye bye.